ഏഹ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ രൂപത്തിലുള്ള പ്രതിഷേധ പ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളം ഇന്ന് വരെ കാണാത്ത രൂപത്തിൽ ഒരു എം എൽ എ പ്രതിയായിട്ടുള്ള ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും മാ- മാ- മാസങ്ങൾ മുമ്പേ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം കേരളത്തെ സംരക്ഷിക്കാനെത്തിയ സ്ത്രീകളുടെ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടെത്തിയ ഒരു അവതാര പുരുഷനാണ് എന്ന രൂപത്തിൽ വലിയ രൂപത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് വന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ കേട്ടത് എന്താ? കേരളം ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക. ഈ വാർത്തകൾ വന്ന വന്നപ്പോ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികളാണ് വന്നുകൊണ്ട്, ഒന്നും രണ്ടും പരാതികളല്ല, സ്ത്രീകൾ ഒന്നടങ്കം തന്നെ ലജ്ജിച്ച് തലതാഴ്ത്തുന്ന രൂപത്തിലേക്ക് വളരെ മോശപ്പെട്ട പ്രതികരണങ്ങൾ വരിക. തന്റെ കാമുകിയുമായുള്ള സല്ലാപത്തിൽ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോ ഗർഭഛിദ്രം നടത്തണം, അതിന് വേണ്ട മരുന്നുകൾ തരാം എന്ന് പറയുന്ന ഒരു എം എൽ എയുടെ തരംതാണ പരമാണ് വീഡിയോ കോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെ പുറത്തുവിടുകയുണ്ടായി. ഞാൻ സൂചിപ്പിച്ചത്, ഇത്രയും വിവാദപരമായ ഒരു പരാമർശമുണ്ടായിട്ട് പോലും കേരളത്തിലെ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ നിസ്സംഗരായി നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏട്ടനാണ് ഷാഫി പറമ്പിൽ എന്നാ പറയുന്നത്. വടകരക്കാരെ സംരക്ഷിക്കാൻ വന്ന മറ്റൊരു അവതാര പുരുഷനാണ് ഷാഫി പറമ്പിൽ എന്നാണ് മാധ്യമങ്ങളെ തന്നെ കൊട്ടിക്കോടിച്ച് നടന്നത്. വടകര പാർലമെന്റിൽ കെ കെ ശൈലജ പോലെ ടീച്ചറെ പോലുള്ള ലോകം മുഴുവൻ പ്രസിദ്ധിയായ ഒരു ടീച്ചറെ, ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയെ പരാജയപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസുകാർ റിക്രൂട്ട് ചെയ്ത് പുറത്തിറക്കിയ ആ അവതാര പുരുഷൻ ഇപ്പോ മൗനം പാലിക്കുക. ഇത്രയും വിവാദപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ തന്റെ സ്വന്തം ഏട്ടനും അനിയനെന്ന മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഏട്ടനും അനുജനും എന്ന രൂപത്തിലാണ് മാധ്യമങ്ങളൊക്കെ കൊട്ടിക്കൊള്ളിച്ചത്. ഇപ്പൊ എന്താ സ്ഥിതി? രാഹുൽ മാങ്കൂട്ടത്തെ കുടുങ്ങി നോക്കുമ്പോ ഷാഫി പറമ്പിൽ ഉച്ച ഉച്ച ഒന്നും ഉച്ചരിക്കാത്ത അവസ്ഥയാണ്. ഞാൻ സൂചിപ്പിച്ച വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിനെ നിശബ്ദത കൊണ്ടും മൗനം കൊണ്ടും സംരക്ഷിക്കാനാണ് ഷാഫി പറമ്പിൽ നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ മിസ്റ്റർ ഷാഫി പറമ്പിൽ, നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോ, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ മുഴുവൻ ആൾക്കാരും റോട്ടിലിറങ്ങിയാൽ നിങ്ങളുടെ ഈ വാചകടിക്കുന്ന അർത്ഥം ഉണ്ടാവില്ല. നിങ്ങളിവിടെ പത്രസമ്മേളനം നടത്തി വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചാ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തെ തോന്നിയാസങ്ങളെ അക്കമിട്ട് നിരത്തി ന്യായീകരിക്കുന്ന ഈ പ്രവണത നിങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ മിസ്റ്റർ ഷാഫി, നിങ്ങളുടെ കാര്യം മനസ്സിലായിക്കോ, ഞങ്ങൾ ഒരുങ്ങി പുറപ്പെട്ടാലുണ്ടല്ലോ ഒരു സംശയവും വേണ്ട, വടകര ആട്ടി ഓടിക്കും നിങ്ങളെ, യാതൊരു സംശയവും വേണ്ട. പിന്നെ ഒരാളാരാ? K K Rama M L A, R M പിയുടെ അവതാര പുരുഷിയായി ചെങ്കൊടി പിടിക്കുന്ന കോൺഗ്രസ് നേതാവായി അധപ്പതിച്ച കെ കെ രമ ഒരക്ഷരം മിണ്ടുന്നില്ല. നമ്മൾ കണ്ടതാ, വാളയാറിൽ ഒരമ്മയെ കൂട്ടി കുഞ്ഞുടുപ്പിൽ ചിഹ്നത്തിൽ ധർമ്മടത്ത് മത്സരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ, സി നീലകണ്ഠനെ പോലുള്ള ആൾക്കാർ, ഷാജഹാനെ പോലുള്ള ആൾക്കാർ, വലതുപക്ഷ ബുദ്ധിരാക്ഷസന്മാർ ഒന്നടങ്കം ഇറങ്ങിയപ്പോ അതിനകമ്പടി സേവിച്ച കെ കെ രമ നാം മനസ്സിലാക്കണം, കേരളത്തെ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ തന്നെ മോശക്കാരാണ് എന്ന് who care, who care എന്നാ പറയുന്നത്. ഞാൻ കംപ്ലൈന്റ് ചെയ്യുന്നു പറയുമ്പോ who care എന്ന് വെച്ചാൽ ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ പോലീസുകാർ ഒക്കെ തന്നെ എനിക്ക് സല്യൂട്ട് ചെയ്യും എന്നാ രാഹുൽ പറഞ്ഞത്. ആ അഹങ്കാരത്തെ പിടിച്ചു കെട്ടാൻ ഞങ്ങൾക്ക് കഴിയും. പക്ഷേ അതിനെ മൗനം കൊണ്ട് പാലിക്കുന്ന കെ കെ രമ എവിടെ എത്തിയിരിക്കുന്നു? ഞങ്ങൾക്ക് സങ്കടമുണ്ട് രമേശി, നിങ്ങൾ ഇത്രത്തോളം അധപ്പതിച്ചു പോയല്ലോ. കേരളത്തിലെ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒരു പടയോട്ടം വലതുപക്ഷ മാധ്യമങ്ങളുടെ അകമ്പടിയോട് നടത്തുമ്പോൾ അതിനെ ഒന്ന് എതിർത്തെങ്കിലും ഒന്ന് സംസാരിക്കാനുള്ള നട്ടെല്ല് നിങ്ങൾക്കുണ്ടാവണമെന്നാണ് പറയാനുള്ളത്. ആ നട്ടെല്ലില്ലാതെ ഈ നട്ടെല്ല് പണയം വെച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അപമാനിക്കുന്ന തരത്തിൽ, ചെങ്കൊടിയെ അപമാനിക്കുന്ന തരത്തിൽ നിങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്ന് ഖേദത്തോടെ വടകരയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് വേണ്ടി ഒന്ന് ഓർമ്മപ്പെടുത്തുക മാത്രം ചെയ്യാണ്. എന്തായാലും വടകരാകമാനം പ്രതിഷേധത്തിലാണ്. ഈ പ്രതിഷേധത്തിന് മുന്നിൽ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുണ്ടാവും, വടകരയിലെ ഇടതുപക്ഷ പ്രസ്ഥാനം ഉണ്ടാവും. ഒരു സംശയവും വേണ്ട, രക്ഷപ്പെട്ട് പോകാം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും അതിന് സംരക്ഷണത്തിന് കവചമേർപ്പെടുത്താമെന്ന് ഷാഫി പറമ്പിലും തെറ്റിദ്ധരിക്കേണ്ട, അതൊരു വ്യാമോഹം മാത്രമായിരിക്കും എന്നാണ് പറയാനുള്ളത്.
ഈ മൂന്ന് ത- ഈ ഫോട്ടോ കാണുന്ന മൂന്ന് പേരുണ്ടോ? ഈ മൂന്ന് പേരും കേരളത്തിലെ കോൺഗ്രസിന്റെ അന്തകരായി മാറുകയാണ്.
എന്താ സംശയം? വി ഡി സതീശൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ പത്രസമ്മേളനം നടത്തി പറഞ്ഞെന്താ? പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ നാണം കെട്ട രൂപത്തിൽ ഒളിച്ചോടുക ചെയ്യുന്നത്. രാഹുൽ രാഹുൽ മാങ്കൂട്ടം നമ്മൾ കണ്ടല്ലോ, എന്ത് എന്തൊരു ഉളുപ്പില്ലാത്ത അവതാരമാണ് ഇദ്ദേഹം. കേരളം മുഴുവൻ തന്നെ എന്താ സ്ത്രീത്വത്തെ അപമാനിച്ച് നടക്കുക, ബലാത്സംഗ വീരനാണെന്ന് പറയുക. കേരളത്തിലെ പെണ്ണുങ്ങൾ ഇപ്പൊ രാഹുലിന്റെ പേര് പറയുമ്പോ പേടിച്ച് നിൽക്കുക. ഒന്ന് ഫോൺ ചെയ്യാൻ പറ്റില്ല, ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് വരിക. കൊല്ലം തുളസിയുടെ പ്രസ്താവന കണ്ടു. കൊല്ലം തുളസി സ്ത്രീയാന്ന് വിചാരിച്ചിട്ട് ഇയാൾ അദ്ദേഹത്തിന് അടുത്ത് പോയിരുന്നു പോലും. കൊല്ലം സ്ത്രീ പറയാൻ രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. അങ്ങനെ തുളസിമാർക്ക് പേര് കൊണ്ട് പോലും നാമം കൊണ്ട് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹത്തിന് ന്യായത്തിന്റെ കൊട പിടിച്ചു കൊടുക്കുന്ന അന്യായത്തിന്റെ മിശിഹായ ഷാഫി പറമ്പിൽ, ഇവരൊക്കെ കോൺഗ്രസിന്റെ അന്തകന്മാരായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഉറപ്പാണത്.